You are wrong.
No. You just be there.
Moderator ഇവിടെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക.
Just be there. I will come to you. You just wait for your turn.
When you are coming?
You please, please wait for your turn.
No, this is wrong, father.
Okay. You are representing NDA. You are representing NDA.
I know it.
You will get your turn.
I know it very well.
You just please wait. Please wait. തുടക്കത്തിന് വിസിലടിക്കുന്നതിന് മുമ്പ് ഗോൾ അടിച്ചു തുടങ്ങാതെ PC അദ്ദേഹം വെയിറ്റ് ചെയ്യും.
Moderator അങ്ങനെ പ്രസംഗിക്കാറില്ല. ഒരിടത്തും moderator പ്രസംഗിക്കാറില്ല.
അപ്പോൾ ഒരു കാര്യം സൂചിപ്പിക്കുകയാണ്.
പ്രസംഗം
ഇവിടെ ഒന്ന് രണ്ട് നിർദ്ദേശങ്ങൾ തുടങ്ങട്ടെ.
വേര് കളവ് തിന്നാൻ പാടില്ല.
PC അദ്ദേഹമൊക്കെ നല്ല വായ്മൊഴി വഴക്കമുള്ള ആൾക്കാരാണ്. ഓക്കെ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ലത് തന്നെ.
കുഴപ്പമുണ്ടെങ്കിലും ഞാൻ നേരിട്ടോളാം.
അദ്ദേഹത്തിന്റെ ടേണിൽ നമുക്കത് ആലോചിക്കാം. അപ്പോൾ നമ്മൾ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യത്തെ വിഷയം വന്യജീവി ആക്രമണം.
മോഡറേറ്റർ, ഒരു കാര്യം ഞാൻ പറയട്ടെ. ഒരു കാര്യം, നിങ്ങൾ
ഒരു സെക്കൻഡ് അദ്ദേഹം ഒന്ന് സമാധാനപ്പെട, അദ്ദേഹം ധൃതി പിടിക്കാതെ സമാധാനപ്പെടെ.
സമാധാനപ്പെട്ടാൽ എങ്ങനെ നോക്കുന്നത്?
ഇവിടെ സമാധാനപ്പെടാൻ തന്നെയാണ് താങ്കളോട് പറയുന്നത്.
ഇവിടെ നിങ്ങൾ No, you are wrong.
ഒരു വിട്ടുവീഴ്ചയില്ല.
മനസ്സിലായി? ഇവിടെ സണ്ണി, ആ ജനപ്രതിയൊക്കെ ഞാൻ അറിയാം.
താങ്കളൊരു ജനപ്രതിനിധിയാണ്, താങ്കൾ അവിടെ ഇരിക്കണം. ഞാൻ മോഡറേറ്ററാണ്, ഈ ചർച്ചയുടെ മോഡറേറ്ററാണ്, താങ്കൾ അവിടെ ഇരിക്കണം ദയവായിട്ട്, പ്ലീസ്.
അത് ഇരിക്കാൻ സൗകര്യമില്ല എനിക്ക്, മനസ്സിലായോ?
ഞാൻ പറയാം, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അദ്ദേഹം.
അയ്യോ, അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, അച്ഛൻ പ്രസംഗിച്ചു.
ഇത് ജനങ്ങളുടെ ചർച്ചയല്ലേ. നമ്മൾ അവിടെ പ്ലീസ് അദ്ദേഹത്തിന് ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
അച്ഛൻ നിങ്ങൾ എന്നാ എനിക്ക് മിണ്ടാതിരിക്കാത്തെ എന്താണ്?
നോ, ഞാൻ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയുന്നു.
എന്നാ
എന്നെ ഇവിടെ മോഡറേറ്ററായിട്ട് വിളിച്ചിരിക്കുന്നത് ഈ ചർച്ചയെ നിയന്ത്രിക്കാനാണെങ്കിൽ ഇവിടെ യാതൊരു ആൾവലിപ്പമോ, ഇവിടെ ജനാധിപത്യ സംവിധാനം കൊടുത്തിട്ടുള്ള വലിപ്പം മാത്രമേ ഇവിടുത്തെ ജനങ്ങൾക്കുള്ളൂ.
ഒരു തന്റെ വലിപ്പമൊന്നും വേണ്ട. ഒരുത്തനെ വലിപ്പത്തിനനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കുന്നത്, മനസ്സിലായോ?
ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയുന്നു, ജനാധിപത്യം നൽകിയിട്ടുള്ള വലിപ്പം മാത്രമേ നമ്മുടെ മുൻപിൽ ഇരിക്കുന്നവർക്കുള്ളൂ.
ചുമ്മാ മാതിരി.
അത് ഞാനും നിങ്ങളും നൽകിയിട്ടുള്ള വലിപ്പമാണ്.
അയ്യോ, നല്ല അവതാരം കൊണ്ടാ കിട്ടിയത് എന്റെ അഭിപ്രായം.
അതിനപ്പുറത്തേക്ക് ഒരു വലിപ്പം ഇവിടെ ആർക്കുമില്ല.
ഓ,
ജനാധിപത്യം ജനങ്ങൾ നൽകിയിട്ടുള്ള വലിപ്പം മാത്രമേ നമ്മുടെ മുൻപിൽ ഇരിക്കുന്നവർക്കുള്ളൂ.
പ്രിയ
ആ വലിപ്പത്തെ അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾ നിങ്ങളെ വിളിച്ചു വരുത്തിയിരിക്കുന്നത് നിങ്ങളിൽ നിന്നും കേൾക്കാനാണ്.
സുഹൃത്തെ, ഞാനൊന്ന് ഇടപെടുക,
വെയിറ്റ് ചെയ്യും. വാഴൂർ സോമൻ അദ്ദേഹം താങ്കളോടൊന്ന് വെയിറ്റ് ചെയ്യൂ. ഇവിടെ ഒരു വിട്ടുവീഴ്ചയില്ല.
വഴങ്ങണം, വഴങ്ങി തന്നേ പറ്റൂ, വഴങ്ങി തന്നേ പറ്റൂ.
ഇവിടെ ഈ ചർച്ചയിൽ ഒരു സെക്കൻഡ് സമയത്തിലേക്ക് വരാം, നീ നിങ്ങളുടെ സമയത്തിലേക്ക് വരാം.
അതല്ലെങ്കിൽ ഞാൻ
ഒന്നാമത്തെ ചോദ്യം ചോദിക്കുന്നതിന് വേണ്ടി സണ്ണിച്ചാ വിളിച്ചോളൂ. ഒന്നാമത്തെ ചോദ്യം ചോദിക്കുന്നതിന് വേണ്ടി ആളെ വിളിക്കുന്നു, ആളെ വിളിക്കുന്നു.
അല്ല, പറയാൻ അനുവദിക്കാൻ
നിങ്ങൾക്ക് സമയം കിട്ടും. ഒന്നാമത്തെ ചോദ്യം മൈക്ക് കൊടുക്കൂ, മൈക്ക് കൊടുക്കൂ.
ഇങ്ങനെ ഒരു മോഡറേറ്ററെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യം കാണുക.
നിങ്ങൾ പല ചാനൽ ചർച്ചകളുടെയും മോഡറേറ്റർമാരെ കണ്ടിട്ടുണ്ടാവാം.
എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു മോഡറേറ്ററെ ആദ്യം കാണുക.
എന്നെ അതിന് പ്രതീക്ഷിക്കണ്ട.
10-50 വർഷമായി പൊതുരംഗത്ത് പ്രവർത്തിക്കും, ഇങ്ങനെ ഒരു മോഡറേറ്ററെ ഞാൻ ജീവിതത്തിൽ ആദ്യം കാണുക.
പല ചാനൽ ചർച്ചകളുടെയും മോഡറേറ്റർമാരെ കണ്ടിട്ടുണ്ടാവും, ആയിരിക്കും, ഉറപ്പായിരിക്കും. നിങ്ങൾ പല ചാനൽ ചർച്ചകളുടെയും മോഡറേറ്റർമാരെ കണ്ടിട്ടുണ്ടാവും.
ഒന്നാമത്തെ ചോദ്യം
പക്ഷെ ഞാനതിന് വ്യത്യസ്തനാണ്. ഞാനതിൽ ആരെയും തന്നെ ഭയക്കുന്നില്ല.
അങ്ങനെ ഒരു മോഡറേറ്റർ ചില കടമകളുണ്ട്, മനസ്സിലായോ?
എന്റെ മുൻപിലുള്ളത് നിയമമാണ്.
എന്നാ നിങ്ങൾ നാടകം.
ചോദ്യം ചോദിക്കട്ടെ.
ഒന്നാമത്തെ ചോദ്യം ചോദിക്കാൻ മൈക്ക് കൊടുക്കൂ. ചോദ്യം
ഞാൻ ക്ഷമിക്കണം, ഇവിടെ എന്നോട് ക്ഷമിക്കണം, നിങ്ങൾ എന്നോട് തെറ്റിദ്ധരിക്കരുത്.
അല്ല, ചോദ്യം ഇതാണ്.
അല്ല, എനിക്ക് ചോദ്യം എനിക്ക് ചെവി കേട്ടു, ചോദ്യം ഞാൻ കേട്ടു.
ഇന്ത്യയിൽ വന്യജീവി ആക്രമണങ്ങളിൽ ഇന്ത്യയിൽ താങ്കളോട് ക്ഷമിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
ഇയാളുടെ ഉപദേശമൊന്നും എനിക്ക് ആവശ്യമില്ല. ആ
കാരണം ഇവിടെ നൂറുകണക്കിന് മനുഷ്യന്മാർ ഇവിടെ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
മരണപ്പെട്ട എനിക്കറിയാൻ പറയാം, താൻ എന്നെ പഠിപ്പിക്കുകയൊന്നും വേണ്ട.
അതുകൊണ്ട് താങ്കൾ ഈ ചോദ്യം ഇത്രയേ ഉള്ളൂ, ഈ ചോദ്യം ഇത്രയേ ഉള്ളൂ.
ചോദ്യത്തിൽ എനിക്കത് സൗകര്യമില്ല, മനസ്സിലായോ?
ഞാൻ ഒരു സെക്കൻഡ് സഹോദര, ഒരു സെക്കൻഡ്.
എന്നെ സൗകര്യം താൻ മാത്രം സംസാരിച്ചാൽ മതി, ഞങ്ങൾ
ഇത്രയേ ഉള്ളൂ ചോദ്യം, ഇതേ ഉള്ളൂ.
എന്നാ ചോദ്യം?
വന്യജീവി ആക്രമണത്തിൽ കേരളത്തിൽ നൂറുകണക്കിന് ആൾക്കാർ കൊല്ലപ്പെട്ടിട്ടും മനുഷ്യന് അനുകൂലമായി വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യുന്നതിന് എന്തുകൊണ്ട് NDA സർക്കാർ തയ്യാറാകുന്നില്ല?
ആരാ ചോദ്യം?
ചോദ്യം കേട്ടല്ലോ, ജനങ്ങൾ കേട്ടല്ലോ, കേട്ടെങ്കിലൊന്ന് കൈയടിച്ചേ. കേട്ടല്ലോ? ഓക്കെ, ഇനി അതിന്റെ ആൻസർ പറഞ്ഞാട്ടെ അദ്ദേഹം.
അതിന്റെ മനസ്സിലായി ഇങ്ങനെ ഹെഡ്മാസ്റ്ററും ഞങ്ങൾ വിദ്യാർത്ഥികളും അല്ല.
അല്ല, അങ്ങനെയൊന്നുമില്ല.
മനസ്സിലായോ?
താങ്കൾ ഹെഡ്മാസ്റ്റർ ആണെങ്കിൽ ഹെഡ്മാസ്റ്റർ ആക്കിയ ജനങ്ങളാണ് ഇരിക്കുന്നത്, ഒരു സംശയം വേണ്ട ഇതിനകത്ത്.
മനസ്സിലായോ? അത് ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം.
താങ്കൾ ഹെഡ്മാസ്റ്റർ ആണെങ്കിലും ക്ലാസ് ടീച്ചർ ആണെങ്കിലും അതാക്കിയ ജനങ്ങളായിരിക്കും.
മനസ്സിലായോ? മനസ്സിലായല്ലോ? നിങ്ങളെ കൈ വെച്ചാൽ മതി. ഇവിടെ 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 എന്നാ പ്രശ്നം എന്ന് വെച്ചാ, പറയട്ടോ.
ഈ കാര്യത്തിന് ഉത്തരവുണ്ടോ എന്ന് പറഞ്ഞാട്ടെ, ഈ കാര്യത്തിന് ഉത്തരവുണ്ടോ എന്ന് പറഞ്ഞാട്ട് മിസ്റ്റർ.
അതായത് ഇവിടെ അഭിനന്ദ വിചാരിച്ചും പ്രസംഗിച്ചു, സണ്ണി പ്രസംഗിച്ചു, അദ്ദേഹം മോഡറേറ്റ് ആണെന്ന് കുറെ പ്രസംഗം നടത്തി. ഇതൊക്കെ ആര് ഉത്തരം പറയും?
സുഹൃത്തെ, താങ്കൾക്ക് ഉത്തരവില്ല.
പറയട്ടെ, അതിനകത്ത് ഉത്തരവുണ്ട്, ഉത്തരവുണ്ട്, ഉത്തരവുണ്ട്.
ചോദിച്ച ചോദ്യത്തിന് ഉത്തരവില്ല. ചോദ്യം അടുത്ത ആളിലേക്ക് പാസ് ചെയ്യൂ. ഒരു മോഡറേറ്റർ എന്നുള്ള നിലയിൽ ഞാൻ വ്യക്തമായിട്ട് പറയുന്നു, ചോദ്യത്തിനാണ് ഉത്തരം.
അടുത്ത ആൾ ഉത്തരം പറയാനാ. മനസ്സിലായില്ലേ? അതിന് ഉത്തരം പറയാതെ മുന്നോട്ട് ഇവിടെ ഇരിക്കേണ്ട കാര്യമുണ്ടോ?
ചോദ്യത്തിന് ഉത്തരമുണ്ടേ പറയൂ. ചോദ്യത്തിന് ഉത്തരമുണ്ടേ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഒരു നിർബന്ധമില്ല.
താൻ ആദ്യം പഠിക്കും, താൻ വക്കീലല്ലേ?
ചോദ്യത്തിന് ഉത്തരമുണ്ടെങ്കിൽ പറയൂ.
സാറേ, ഞാൻ
താങ്കൾ മോഡറേറ്ററെ പഠിപ്പിക്കാൻ സമയമില്ല, മോഡറേറ്ററെ പഠിപ്പിക്കാൻ സമയമില്ല.
1977 വരെ ഈ നിയമമുണ്ട്, അറിയാമോ? ചുമ്മാ വൃത്തികേട്ട ഇടപാട്.
അച്ഛാ, ഒരു സംശയവും വേണ്ട.
രണ്ടാമത്തെ ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ.
ആണ് ചോദ്യം.
രണ്ടാമത്തെ ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ.
ഇത്
ആദ്യത്തെ ചോദ്യം ഉത്തരം പറയണ്ടേ?
അവർ പറയുന്നത്
പറ.
ആ ഉത്തരം മുമ്പ് ചില കാര്യം പറയാം.
ചോദ്യത്തിന് ഉത്തരം പറ. ചോദ്യത്തിന് ഉത്തരം വേണോ ചർച്ച വേണോ
ആ
ചോദ്യത്തിന് ഉത്തരം പറയാൻ പോവുകയാ.
പറഞ്ഞാട്ടെ.
ചോദ്യം ഉത്തരം വേണം.
നിങ്ങൾക്കാവശ്യം ചോദ്യത്തിന് ഉത്തരമാണോ?
ചോദ്യത്തിന് ഉത്തരം പറയാൻ പോവുകയാണോ?
ആണെങ്കിൽ കൈയടിക്കൂ. ചോദ്യത്തിന് ഉത്തരം പറയൂ.
താൻ പറയുന്നത് കൈയടിക്കുക പറയാം.
ചോദ്യത്തിന് ഉത്തരം പറയൂ. ചോദ്യത്തിന് ഉത്തരം പറയൂ.
ചോദ്യത്തിന് ഉത്തരം പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാതെ പോകാൻ പറ്റുകയില്ല.
അതിലേക്ക് പറയൂ.
ഇവിടെ ഞാൻ നിങ്ങളുടെ ആരെയും ചെലവ് വന്നാൽ എൻ്റെ കയ്യിലെ കാശ് മുടക്കി ഡീസൽ അടിച്ചാൽ ഇവിടെ വന്നിരിക്കുന്നത്.
അങ്ങനെയൊന്നുമല്ല, താങ്കളുടെ പാർട്ടിയുടെ ഉത്തരവാദിത്തമുള്ള പ്രതിനിധിയായിട്ട് വന്നതാണ്.
മനസ്സിലായോ? മനസ്സിലായോ? ഉത്തരവാദിത്തം എന്നെ വന്ന് വിളിച്ചിട്ട് വന്ന ചുമ്മാ ഒരു മൂല പിടിച്ചിരുത്തരുത്.
എന്റെ കയ്യിലെ ഡീസൽ അടിച്ചാണ് ഞാനും വന്നത്.
മനസ്സിലായോ?
അങ്ങനെയൊന്നുമില്ല.
മൂല പിടിച്ചെടുത്ത് വർത്താനം പറയാം. ഇവിടെ 3 പേര് പ്രസംഗിച്ചു. എനിക്ക് അഭിപ്രായം പറയാനുണ്ട്. ഒരു ഒറ്റ ഉദാഹരണം പറയാം. MLA-മാർ കൂടുതലാകുന്നു. പ്രിയങ്കനായ ഉമ്മൻചാണ്ടി ഉദാഹരണം പറയുക. 53 കൊല്ലം MLA ആയിരുന്നു. അദ്ദേഹം മരിച്ചു കഴിഞ്ഞിട്ട് ഇപ്പോഴും അദ്ദേഹത്തിന്റെ ശവകുടീരത്തിൽ തിരികെത്തിക്കുക ജനങ്ങൾ.
ഈ പ്രസംഗം അനുവദിക്കണോ ചോദ്യത്തിന് ഉത്തരം അനുവദിക്കണോ?
കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടോ?
എന്ത് വേണം?
മനസ്സിലായില്ലേ? ബഹുമാനപ്പെട്ട KM Mani 52 കൊല്ലം ഇപ്പോഴും ബഹുമാനിക്കുക ആളുകൾ.
ചോദ്യത്തിന് ഉത്തരം പറയൂ. ഉണ്ടെങ്കിൽ ഒരു സംശയം വേണ്ട.
മനസ്സിലായി? ഇതൊക്കെ അഭിപ്രായം വേണ്ടതേ, പോകാൻ അനുവദിച്ചാൽ മതി, എനിക്കൊരു വിരോധമില്ല.
ജോർജ് സാറേ, ജോർജ് സാറേ, ജോർജ് സാറേ,
മനസ്സിലായില്ലേ? അല്ല, ഈ മാന്യം പറയുന്നതിനനുസരിച്ചാണ് NDA എന്ന
ഞാൻ മാന്യനാണെന്നുള്ളത് അങ്ങ് അടിവരയിട്ട് പറഞ്ഞില്ലെങ്കിൽ എനിക്കുറപ്പുണ്ട് ഞാൻ മാന്യനാണെന്ന്.
ആ മാന്യത എനിക്ക് മനസ്സിലായി.
യെസ്, ആയിക്കോട്ടെ, നന്നായി.
അതുകൊണ്ടാ. അതായത് ഒരു കാര്യം പ്രസംഗിച്ചാൽ പറ്റുമോ? ചുമ്മാ അദ്ദേഹം ഇരുന്ന് അദ്ദേഹത്തിന് പ്രസംഗിക്കാം.
ശരി, അടുത്ത ചോദ്യത്തിലേക്ക് പോകും. അടുത്ത ചോദ്യത്തിലേക്ക് പോകും.
ഞാൻ പറഞ്ഞ എന്താ?
അദ്ദേഹം ഈ കുറെ കാര്യങ്ങളൊക്കെ സുഖിപ്പിച്ച് പറയണമെന്നതിന്റെ അപ്പുറത്തേക്കൊന്നും പോകുന്നില്ല.
NDA തീരുമാനിക്കേണ്ട ഒരു കാര്യം ഞാനിവിടെ നിന്ന് പ്രസംഗിക്കണം എന്ന് പറഞ്ഞാൽ എങ്ങനെ നടക്കുന്നത്?
കാര്യം അടുത്ത രണ്ട് പ്രതിനിധികളുണ്ടല്ലോ, അവരിലേക്കും പോകൂ, അവരിലേക്കും പോകൂ.
വന്യ
ഞാനിവിടെ പറയുന്ന കാര്യം നടപ്പാക്കാൻ തൻ്റെയുള്ള കാര്യം ഞാൻ പറയൂ. അതല്ലാതെ ഇവിടെ നടപ്പാക്കാത്ത കാര്യം പറഞ്ഞിട്ട് ഞാൻ നാളെ ഇതിലെ ഇറങ്ങി വരും.
താങ്കൾക്ക് അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിച്ചിട്ടേ പറയാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അത് പറഞ്ഞാൽ മതി.
ജോർജ് സാർ,
ഒന്ന് പറയട്ടെ മനുഷ്യ,
താങ്കൾക്ക് അതിനെപ്പറ്റി സ്വന്തമായിട്ട് അഭിപ്രായം പറയാൻ നിവൃത്തിയില്ലെങ്കിൽ അത് പറയൂ.
എന്റെ അഭിപ്രായം സ്വാതന്ത്ര്യമില്ലേ? ഇയാൾ പറയുന്ന പോലെ മാത്രം നടക്കുന്നവരെ ഞാൻ നോക്കുന്നേ.
താങ്കളുടെ ആൾവലിപ്പത്തെ ഒന്നും ഞാൻ ഭയക്കുന്നില്ല.
മനസ്സിലായോ?
താങ്കളുടെ ആൾവലിപ്പത്തെ ഒന്നും ഞാൻ
ഞാൻ തന്നെ ഭയപ്പെടുന്നുണ്ടോ?
അല്ല, ഏതായാലും
ഭയക്കുന്നില്ല. അതവിടെ നിൽക്കട്ടെ.
ഞാൻ തന്നെ ഭയപ്പെടുവോ?
അടുത്ത ചോദ്യത്തിലേക്ക് അടുത്ത ചോദ്യം ചോദിക്കൂ.
മനസ്സിലായില്ലേ?
അടുത്ത
ഞാൻ
വാഗ്വാദങ്ങളിലേക്ക് കടക്കണ്ട
സ്ഥാനാർത്ഥിയിലേക്ക് പോകും.
അയാളെ ഭയപ്പെട്ട് ജീവിക്കുകയാണോ?
അടുത്ത സ്ഥാനാർത്ഥിയിലേക്ക് പോകും.
ജോർജ് സാറേ.
എനിക്കിത്
അടുത്ത സ്ഥാനാർത്ഥിയിലേക്ക് പോകും.
ഞാൻ പറഞ്ഞ മനസ്സിലായോ?
മനസ്സിലായി.
തനിക്കൊക്കെ മനസ്സിലാവുന്നു.
തെയ്യാച്ചനൊന്നും അല്ല, അടുത്ത ചോദ്യത്തിലേക്ക് പോകും.
ഇയാള് സംസാരിക്കാനോ എനിക്ക് സൗകര്യമില്ല.
അടുത്ത ചോദ്യത്തിലേക്ക് പോകും മിസ്റ്റർ. ഞാനാണ് ഈ ചർച്ചയുടെ മോഡറേറ്റർ.
തെയ്യാച്ചോട് ഞാൻ ഒരു കാര്യം പറയാം.
അടുത്ത ചോദ്യത്തിലേക്ക് പോകും.
തെയ്യാച്ചോട് കാര്യം പറഞ്ഞ മനസ്സിലായോ? ഞാൻ ഒരു കാര്യം ഇവിടെ പറഞ്ഞാൽ അത് നടപ്പാക്കാൻ പറ്റുന്നതായിരിക്കണം. മനസ്സിലായോ? നാളെ കഴിഞ്ഞ് ഞാൻ ഇതിലെ വരുമ്പോ അത് എന്ത് ചെയ്യുമെന്ന് ചോദിച്ച ഉത്തരം തരാം.
അടുത്ത ചോദ്യത്തിലേക്ക് പോകും. സമയമുണ്ട് വിലപ്പെട്ടതാണ്.
നടപ്പാക്കാൻ
എനിക്ക് ഒരു തന്തയേ ഉള്ളൂ.
പറ്റുന്ന കാര്യം എന്നതിൽ 972 വനനിയമം മാറ്റുന്നതിനുള്ള സംവിധാനം ചെയ്യാമെന്ന് പറഞ്ഞു.
അത് ആലോചിക്കാൻ കഴിയാ.
അടുത്ത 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 ചോദ്യത്തിലേക്ക് പോകും.
ആയിക്കോട്ടെ. അടുത്ത ചോദ്യം ജോജോ പാമ്പാടത്ത് ചോദിക്കുന്നതാണ്.
ആ ആ ആ ആ PC George sir അദ്ദേഹം ഇരുന്നാട്ടെ.
ചോദിക്കും. ജോർജ് സാറിനോടല്ല, ജോർജ് സാറിന് ഇരിക്കാം. LDFനോട്.
യെസ്, അടുത്ത ആളിലേക്ക്.
ഞാൻ പൊക്കോട്ടെ.
ആ ചോദിച്ചോളൂ. താങ്കൾക്ക് ഇനിയും ചോദ്യങ്ങളുണ്ട്. താങ്കൾക്ക് പറ്റുമെങ്കിൽ അഭിമുഖീകരിക്കുക.
ചോദ്യമുണ്ട് ഇപ്പൊ കേട്ടോ.
ചോദിക്കൂ, ചോദിക്കൂ, ചോദ്യം ചോദിച്ചോളൂ, ചോദ്യം ചോദിച്ചോളൂ.
എന്റെ വഴിക്ക് പോകും. മനസ്സിലായോ?
ഒരു ചർച്ചയാകുമ്പോൾ പല വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും.
എനിക്ക് പോണം.
ചോദിച്ചോളൂ.
എൻ്റെ ചോദ്യം
പറ്റിയല്ല. എനിക്ക് 7 മണിക്ക് ഭർത്താവ് മീറ്റിംഗ് സംസാരിക്കേണ്ടതാണ്.
ശരി, ഇനി ഒരു കാര്യം കൂടി. ഈ വേദി വിടാനായിട്ട് ധൃതി പിടിക്കുന്ന ശ്രീ വാഴൂർ സോമൻ അദ്ദേഹത്തോട് ചോദിക്കേണ്ട 1964 ചട്ടപ്രകാരമുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ചും ഭൂപതിവ് സംബന്ധിച്ച ചോദ്യങ്ങളും ചോദിച്ചിട്ട് അദ്ദേഹത്തെ താങ്കൾ അവിടെ ഇരിക്കൂ പ്ലീസ്.
ഇത് ഈയിടെ കളിപ്പേര് കച്ചവടം ശരിയല്ല.
ഇതൊരു ചർച്ചയാണ്, താങ്കൾ ഇരിക്കൂ.
എടാ ഇരിക്കണമെന്ന് പറഞ്ഞ് തന്നെ ഞാൻ പറഞ്ഞു.
താങ്കളുടെ ടൈം കഴിഞ്ഞു. Mister, you may please be seated. I am the moderator.
താൻ head master, ഞാൻ സ്റ്റുഡന്റും അല്ല.
I am the moderator here. You may please be seated.
What moderator? What nonsense you are saying?
You may please be seated. No, you are not. You are uttering absolute nonsense. You please be seated.
Body man.
You please be seated.
വാർത്താൻ
Vazhoor അദ്ദേഹം പോകാൻ തുടങ്ങുന്നു. അദ്ദേഹത്തിനോട് ചോദ്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കുന്നേ. അദ്ദേഹത്തിന് ടെൻഷനൊക്കെ ഉണ്ടാവും. ചോദ്യം ചോദിക്കൂ.
എൻ്റെ ചോദ്യം LDFനോടാണ്.
ആ ശരി.
ജനവാസ മേഖലയിൽ ഇറങ്ങി മനുഷ്യജീവൻ എടുക്കുന്ന വന്യമൃഗങ്ങളെ കൊല്ലുന്നതിന് ഉത്തരവിടാൻ സംസ്ഥാന ഗവൺമെന്റിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥർക്ക് അധികാരമുണ്ടോ?
വനങ്ങളില്ലെന്നായി പോയ സ്ഥലങ്ങളുണ്ടാവും. ഇന്ത്യ കോൺഗ്രസ് ഒരു പൊതുപരിപാടി പറയുമ്പം ഇന്ത്യ ഒട്ടാകെയുള്ളതാണ് പറയുന്നത്. കേരളത്തെ സംബന്ധിച്ച് സുവ്യക്തമായ കാഴ്ചപ്പാട് അക്കാര്യത്തിലുണ്ട്. കേരളത്തിൽ എനിക്ക് എൻ്റെ അഭിപ്രായം ഇക്കാര്യത്തിൽ വളരെ വ്യക്തമാണ്.
ശ്രീ ആന്റോ ആന്റണി, കഴിഞ്ഞ 15 വർഷത്തെ MP എന്നുള്ള നിലയിൽ ഇവിടെ പല വന്യമൃഗ ആക്രമണങ്ങളിൽ, ഒരു സെക്കൻഡ്, ഈ വന്യമൃഗ ആക്രമണങ്ങളിൽ അദ്ദേഹം അസ്വസ്ഥനാകണ്ടെന്നേ.
വന്യ ഞാൻ അല്ല, നിങ്ങൾ ഈ ഇടയ്ക്കിടയ്ക്ക് കയറിക്കൊണ്ടിരുന്നാൽ ഇയാളെ കൊണ്ട് എങ്ങനെയാ ഇത് ചർച്ച നടത്തുന്നത്? ഇയാളെങ്ങനെ, ഇയാളെ അസ്വസ്ഥനൊന്നുമല്ല.
ഇതിനു മുമ്പ് NDAയുടെ പ്രതിനിധിയും UDF LDFന്റെ പ്രതിനിധിയും ഒക്കെ അസ്വസ്ഥരായിരുന്നു.
അത് നിങ്ങളെങ്ങനെ കയറി നിങ്ങൾ പ്രസംഗിക്കുന്ന കേൾക്കാനല്ലേ ഞങ്ങൾ വന്നത്?
അതുപോലെ തന്നെ ഇദ്ദേഹവും അസ്വസ്ഥനാണ്. ഇദ്ദേഹം അസ്വസ്ഥനാണ്.
ഒരസ്വസ്ഥതയില്ല.
ഓക്കെ, ഒറ്റ കാര്യമേ ഉള്ളൂ.
നിങ്ങൾ ഞാൻ പറയുന്നതിന് ഇടയ്ക്ക് കയറി നിങ്ങൾ ആദ്യം ഒരു കാര്യം ചെയ്യ്, ഒരു മാന്യത കാണിക്കുക.
ഈ പ്രകടന പത്രികയിൽ നിങ്ങൾ ചിന്തിക്കുന്ന
ഒരു മനുഷ്യൻ സംസാരിക്കുമ്പം ഇടയ്ക്ക് കയറി സംസാരിക്കുക. നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ സംസാരിക്കുന്നുണ്ടോ?
നിങ്ങൾ ചിന്തിക്കുന്ന ഒരു മാന്യതയും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട.
പിന്നെന്താ നിങ്ങൾ അന്നാ അത് കേൾക്കാൻ ഇവിടെ വേറെ ആളെ നോക്ക്, അത്രേ ഉള്ളൂ.
കാരണം എന്നിൽ നിന്ന് അങ്ങനെയുള്ള മാന്യത നിങ്ങൾ പ്രതീക്ഷിക്കണ്ട.
ഇപ്പം വനത്തിന്റെ അവിടെ നിന്ന് 40 കിലോമീറ്റർ ഉള്ളിലാണ് ഇവിടെ പിന്നെ വനം ഇവിടെ കിടക്കുന്നു. 40 കിലോമീറ്റർ ഉള്ളിൽ വന്ന് ആക്രമിക്കുന്നത്.
ഇതൊക്കെ ഞങ്ങൾ പറയുന്ന കാര്യങ്ങളാണ് അദ്ദേഹം.
അല്ല, നിങ്ങൾ എന്നെ കൊണ്ട് പറയിക്കാൻ നിങ്ങൾ ഞാൻ എന്റെ പാട്ടിന് പോകും.
ഇതൊക്കെ ഞങ്ങൾ പറയുന്ന കാര്യങ്ങളാണ്.
താൻ എങ്ങനെ കാണിക്കുന്നത്?
നിങ്ങൾ നിയമം നടപ്പിലാക്കുകയും നിയമം നിർമ്മിക്കുകയും ചെയ്യേണ്ട ആളാണ്.
ആ ഇയാളെ കൊണ്ട് എന്ത് രക്ഷയാണ്?
ആണോ?
ഇയാൾ എന്തായി കാണിക്കുന്നത്?
അതെ, ഇവർ നിങ്ങൾ, ഇത് ഞങ്ങൾ പറയുന്ന ആശങ്കയാണ്.
താൻ പ്രസംഗിക്കുന്നത് കേൾക്കാനാവുന്നെങ്കിൽ വേറെ ആളെ വിളി, അത്രേ ഉള്ളൂ.
ഇത് നമ്മൾ പറയുന്ന ആശങ്കയാണ്. നമ്മൾ പറയുന്ന കാഴ്ചപ്പാടുകളാണ്.
ഞാൻ പറയുന്ന മറുപടി തനിക്ക് കേൾക്കാൻ പറ്റിയാലേ പിന്നെ താനിങ്ങനെ വർത്താനം പറഞ്ഞോണ്ടിരുന്നത് എങ്ങനെയാ?
അത് അദ്ദേഹം ആവർത്തിക്കുക, അത് അദ്ദേഹം ആവർത്തിക്കുകയാണ്.
അത് ഏത് പ്രവർത്തിക്കുന്ന പറയുന്നത്?
യെസ്, ഈ ചോദിക്കുന്നത് ഇത്രയേ ഉള്ളൂ.
നിങ്ങൾ
ഈ പ്രകടന പത്രിക തിരുത്താൻ തയ്യാറുണ്ടോ?
സാറേ,
നിങ്ങൾ ഞങ്ങളുടെ പ്രകടന പത്രികയുടെ കാര്യത്തെക്കുറിച്ച് ഞാനീ പറയുന്നത് അല്ല, നിങ്ങൾ അതേക്കുറിച്ച് നിങ്ങളുടെ വേർഷൻ പറയുന്നു.
അതിനെപ്പറ്റിയല്ലേ ചോദിക്കുന്നത്.
നിങ്ങൾ വേറെ
അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചു.
ജോൺ സാറേ, അതായത് ജനങ്ങൾക്കും മോഡറേറ്റർക്കൊന്നുമല്ല, നിയമം നിർമ്മിക്കുന്ന നിയമസഭയിലും പാർലമെന്റിലുമുള്ള അംഗങ്ങൾക്കാണ് ഇതിനകത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത്.
ഒരു സെക്കൻഡ്,
അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ചെയ്യാൻ പറ്റുക.
അതേക്കുറിച്ച് ഇയാൾ അതേക്കുറിച്ച് ഒരു
ചെയ്യാൻ പറ്റില്ല.
അതിനെപ്പറ്റി പറയാൻ ഞങ്ങൾ കരയുന്നതിന്റെ കൂടെ
കാര്യം പറയാൻ തുടങ്ങിയ
നിങ്ങൾ വികാരപരമാണ്.
കരഞ്ഞിട്ട്
ഇയാളുടെ സ്വഭാവം, ഇയാൾ ഒരു കാര്യം പറഞ്ഞാൽ അതിന്റെ ഇടയ്ക്കോട്ട് ചാടി വേണം ഇയാളുടെ അഭിപ്രായം പറയാം.
സാധാരണ
നിങ്ങൾക്ക് വേണേ
അത് പറയാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
നിങ്ങൾ ആഘോഷിക്കാതെ ഇതൊക്കെ ഒരു ജനങ്ങളുടെ പ്രശ്നത്തിൽ നിങ്ങൾ സംസാരിക്കുക.
ഒന്ന് ഞങ്ങളെ കൊണ്ട് പറയാൻ അനുവദിക്കുക, ഞങ്ങൾ പറഞ്ഞ് തീരട്ടെ. ഇത് ആർക്കും ഇതൊക്കെ സംസാരിക്കാൻ പറ്റാത്ത അവസരം താനിവിടെ ഉണ്ടാക്കിയാൽ എന്ത് ചെയ്യും?
നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായില്ലേ?
ഇവിടെ വന്ന എല്ലാ ജനപ്രതിനിധിക്കും ഇത് തന്നെയല്ലേ പറ്റിയത്?
എല്ലാവർക്കും ഇത് തന്നെ ആയിരിക്കും പറ്റുക. കാരണം അന്തർധാരകൾ സജീവമാകുമ്പോൾ ജനപ്രതിനിധികൾക്ക് ഒരേ വാക്കുകളായിരിക്കും.
എല്ലാ അത് തന്നെ. അത് നിങ്ങൾക്ക് കാണണം. നിങ്ങളൊന്ന് പണ്ട് രാഷ്ട്രീയം ഉണ്ടായിരുന്ന ആളാ, നിങ്ങളുടെ അന്തർധാര എനിക്കറിയാം. അതുകൊണ്ട് താൻ അതൊന്നും വെച്ച് വർത്താനം പറയണ്ട.
അന്തർധാരകൾ സജീവമാകുമ്പോൾ നേതൃത്വങ്ങൾക്ക് ഒരേ അഭിപ്രായമായിരിക്കും.
താൻ കർഷകന്റെ ആളൊന്നുമല്ല. നിങ്ങളുടെ രാഷ്ട്രീയം എനിക്കറിയാം.
താങ്കൾ ആ ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കൂ.
നിങ്ങൾ എത്ര തീവ്ര രാഷ്ട്രീയം ഉണ്ടായിരുന്ന ആളാണെന്ന് എനിക്കറിയാം.
ആ ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കൂ.
അതുകൊണ്ട് താൻ രാഷ്ട്രീയമില്ലാതെ വർത്താനം പറയണം.
ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കൂ.
എനിക്ക് രാഷ്ട്രീയമുണ്ട്.
ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കൂ.
പിന്നെന്താ എന്നെ ഇടയ്ക്ക് ഒരു വർത്താനം പറയാമെന്നുണ്ടെ വർത്താനം പറയാം, അല്ലെങ്കിൽ ഞാൻ സംസാരിക്കുകയല്ല.
ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കൂ. ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കൂ. താങ്കൾ ഈ ആർജവം പാർലമെന്റിൽ കാണിച്ചിരുന്നെങ്കിൽ ഈ നിയമം എന്നേ ഭേദഗതിപ്പെട്ടു പോയി.
എന്നെ ഞാൻ കാണിച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചിട്ടുണ്ട്.
ഈ ആർജവം പാർലമെന്റിൽ കാണിച്ചിരുന്നെങ്കിൽ ഈ നിയമം ഒന്ന് ഭേദഗതി ചെയ്യുമായിരുന്നു.
ഓ, ഇത് താൻ വേറെ പണി നോക്ക്, താൻ വേറെ പണി നോക്ക് കേട്ടോ.
ആ, എല്ലാ ചോദ്യം ഞാൻ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട് അദ്ദേഹം.
ഞാൻ പാർലമെന്റിൽ എത്ര വട്ടം സംസാരിച്ചുള്ള പാർലമെന്റ് റെക്കോർഡിലുണ്ട്.
ആൻസർ ഉണ്ടെങ്കിൽ, ഉത്തരം ഉണ്ടെങ്കിൽ പറയൂ. ഉത്തരം ഉണ്ടെങ്കിൽ പറയൂ.
ഇയാളെന്തിനാ ഇങ്ങനെ ഇടയ്ക്ക് ഒരു വർത്താനം പറഞ്ഞു? ഇയാൾ ആരെ ഇവിടെ കൊണ്ടുവന്ന്?
ഉത്തരം ഉണ്ടെങ്കിൽ പറയൂ.
ഞങ്ങളൊക്കെ ഇവിടെ ഈ കർഷകരുടെ ഇടയ്ക്കും ഇതിന്റെ ഇടയ്ക്കൊക്കെ നേരിട്ട് നിന്ന് കർഷകർക്ക് വേണ്ടി പോരാടുകയും
ഉത്തരം ഉണ്ടെങ്കിൽ പറയൂ. അല്ല,
ഞാൻ
അവർക്ക് വേണ്ടി എല്ലാം ചെയ്യുന്നയാളാ.
ഈ വിദ്യാധരൻ
ഇയാളെന്താ വീണ്ടും വീണ്ടും വർത്താനം പറയാ?
ചേട്ടൻ ചോദിച്ച ചോദ്യം തെറ്റാണെന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ കേട്ടോണ്ടിരിക്കും.
ജോണി സാറേ, ഞാൻ
നിങ്ങൾ എന്തിനാ കേൾക്കുന്നത്?
ആ തയ്യാച്ചാ, ഒരു കാര്യം ചോദിക്കട്ടെ.
ഇയാളെ വെച്ചോണ്ട് നിങ്ങൾ നടത്തണം.
വിദ്യാധരൻ ചേട്ടൻ ചോദിച്ച ചോദ്യം പറയാം.
കൃഷിക്കാർക്ക് വേണ്ടിയാണ് ഇയാൾ നിങ്ങളെ വെച്ചോണ്ട് ചർച്ച ചെയ്യുന്നത്.
വിദ്യാധരൻ ചേട്ടൻ ചോദിച്ച ചോദ്യം തെറ്റാണോ?
പറയാം.
കൃഷിക്കാർക്ക് വേണ്ടിയാണ്, കൃഷിക്കാർക്ക് വേണ്ടി നിൽക്കുന്നവരൊക്കെ തന്നെ ഇവിടെ ഇയാളെ വെച്ച് ഇയാളെ രാത്രിയും വെച്ചോണ്ട് ഇവിടെ വന്നിരിക്കുക.
വിദ്യാധരൻ ചേട്ടൻ ചോദിച്ച ചോദ്യം തെറ്റാണോ? ആൻസർ ഉണ്ടെങ്കിൽ
സണ്ണി എന്നോട് എന്താ വന്ന് പറഞ്ഞത്? സണ്ണി എന്നോട് എന്താ പറഞ്ഞത്?
വിദ്യാധരൻ ചേട്ടൻ, നിങ്ങൾ അവിടെ പോയിരിക്കും.
സണ്ണി എന്നോട് എന്താ വന്ന് പറഞ്ഞത്? എന്നെ ക്ഷണിച്ചപ്പോ എന്താ പറഞ്ഞത്?
നിങ്ങൾ അവിടെ പോയിരിക്കും.
ഇല്ല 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 ഇല്ല. സണ്ണി എന്നോട് പറഞ്ഞു ഇവിടെ കർഷകരുടെ പ്രശ്നമുണ്ട്, വന്നോണ്ട് എനിക്ക് 100 പരിപാടി ഇടയ്ക്കാൻ ഓടി വന്നു.
നിങ്ങൾ അവിടെ പോയിരിക്കും. വിദ്യാധരൻ ചേട്ടൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി വേണോ? നിങ്ങൾ പറയും വേണോ?
ഇയാൾ പോടോ, പോയല്ലേ പണി നോക്ക്.
വേണോ എന്ന് അഭിപ്രായമുള്ളവർ പറയൂ. വിദ്യാധരൻ ചേട്ടൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി വേണോ?
ഇയാളുടെ പണി നോക്ക്.
വേണം. വേണോ എന്ന് അഭിപ്രായമുള്ളവർ കൈകൊട്ടൂ.
ഇയാൾക്ക് വേറെ അജണ്ടയായിട്ട് വന്നിരിക്കുക.
ഒന്ന് കൈയടിക്ക്.
ഓ, നിങ്ങളെ കൈ, ഓ പിന്നെ നിങ്ങളുടെ കൈ പോയല്ലോ, പണിയല്ലേ നോക്ക്.
വിദ്യാധരൻ ചേട്ടൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി വേണമെന്ന് അഭിപ്രായമുള്ളവര് ഒന്ന് കൈയടിക്കൂ. ചോദ്യം ഇതാണ്: കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ വനവിസ്തീർണം വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ടിരിക്കുന്നത് ആവശ്യമാണോ അല്ലയോ?
അവരൊക്കെ അവിടെ നിന്നോട്ടെ, അവരെ ആരെയും ചെയ്യണ്ട. അവരൊക്കെ ഈ ഇരിക്കുന്നവരെ നിങ്ങളവിടെ, നിങ്ങൾ അവരെ ആരെയും ചെയ്യണ്ട, അവരൊക്കെ അവിടെ തന്നെ വേണം. പോയല്ലോ, പണിയല്ലോ നോക്ക്. ഓ, ഇയാൾ മറുപടി സംബന്ധിച്ച ഇയാള്.
അത്രയേ ഉള്ളൂ.